കേരള അക്വാ ഫാർമേഴ്സ് ഫാർമേഴ്സ് ഫെഡറേഷൻ ആലത്തൂർ ഏരിയ സമ്മേളനം നടത്തി.
മത്സ്യകൃഷി പദ്ധതിക്ക് തുടർ വർഷങ്ങളിലും ഫണ്ട് വിലയിരുത്തണമെന്നും ഇൻഷുറൻസ് പരിരക്ഷ മത്സ്യകർഷകർക്ക് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ഫെബ്രുവരിയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം വിജയിപ്പിക്കാൻ ഏരിയ സമ്മേളനം തീരുമാനിച്ചു. എരുമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യകേരളം പദ്ധതി ഈ കേരളത്തിൽ നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനും നാട്ടിൻപുറത്തെ ആളുകൾക്ക് ഏറ്റവും നല്ല വിഷരഹിതമായിട്ടുള്ള മത്സ്യം ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഈ മത്സ്യകേരളം എന്ന പദ്ധതി തുടങ്ങിയത്. ആ പദ്ധതിയുടെ ഭാഗമായി കൊണ്ട് തന്നെ പഞ്ചായത്തുകളെ ക്ലബ് ചെയ്തുകൊണ്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടി ചേർന്നിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്തുകളിൽ ഒരുപാട് കർഷകർ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുക. നമ്മുടെ പഞ്ചായത്തിൽ അറുപത്തിയഞ്ച് കൃഷിക്കാർ വളരെ സജീവമായിട്ട് ഈ മത്സ്യകൃഷിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നത്.
കെ എഫ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം K Murali, vice president Bindu Sivakumar, P M Manjula, K Sanoop എന്നിവർ പ്രസംഗിച്ചു.